Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി പുക്കാട്ടുപടിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും ജസ്റ്റ് 300 മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന 4 ബെഡ്റൂമിൻ്റെ ലക്ഷറിയായി പണിതിട്ടുള്ള കിഴക്കോട്ട് ഡയറക്ഷനോടുകൂടി വരുന്ന മനോഹരമായ ഒരു വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് നിൽക്കുന്നത്. കൊളോണിയൽ സ്റ്റൈലിലാണ് വീടിൻ്റെ എലിവേഷൻ. ഫ്രണ്ടിലായി ഗ്ലാഡിംഗ് ടൈലുകളും ടെക്സ്ചർ വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 9 കിലോമീറ്ററും മെട്രോ സ്റ്റേഷനിലേക്ക് 6 കിലോമീറ്ററും ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് 2.5 കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 2 കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരിക. ഒരു വില്ല പ്രൊജക്ടിന്റെ ഭാഗമായാണ് ഈ വീട് നിൽക്കുന്നത്. 4 മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ടവിരിച്ച റോഡിന് മുന്നിലായാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു റോഡിന്റെ എൻഡിലായാണ് ഈ വീടിന്റെ കിണർ വരുന്നത്. മനോഹരമായ ചുറ്റുമതിലെല്ലാം നമുക്ക് കാണാം. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വലിപ്പമുള്ള ഒരു ഗേറ്റും കൊടുത്തിട്ടുണ്ട്. ഗേറ്റ് തുറന്ന് കയറി വരുന്ന വിശാലമായ ഒരു മുറ്റത്തേക്കാണ്. XUV മോഡലുള്ള 2 വലിയ വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊഫഷൻ വീടിന്റെ മുറ്റത്തായി ലഭിക്കുന്നുണ്ട്. കടപ്പാക്കല്ലും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി ഒരു വാട്ടർ ഫൗണ്ടൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിന്റെ ചുറ്റുഭാഗങ്ങളിലേക്കെല്ലാം പോയി നോക്കാം. ഇവിടെയെല്ലാം കടപ്പക്കല്ലും ബബിൾസ് എല്ലാം ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെയും ഒരു ഗാർഡൻ കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഒരു ഏരിയ നമുക്ക് കാണാം. ഈ വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ കീഴിൽ പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല സെറ്റ് ബാക്ക് എല്ലാം കൊടുത്തു തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. 100% വാസ്തുശാസ്ത്രപ്രകാരം നിർമ്മിച്ചിട്ടുള്ള ഒരു വീട് തന്നെയാണ്. കിഴക്കോട്ടാണ് വീടിൻ്റെയും ഡോറിൻ്റെയും സ്റ്റെപ്പിൻ്റെയും ഡയറക്ഷൻ വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് വീടിൻ്റെ മുന്നിലായി കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റാണ് അവിടെ ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡോറിൻ്റെ ഡയറക്ഷൻ കിഴക്കോട്ട് തന്നെയാണ്. ആഞ്ഞിലിയും മഹാഗണിയുമാണ് ഇവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത്. ഡോർ തുറന്ന് ഇനി നേരെ കയറി ചെല്ലാം. നേരെ കയറി വരുന്നത് ഒരു ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ്. വലിപ്പമാർന്ന വിൻഡോ ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത കൂടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം നമുക്ക് ലഭിക്കുന്നുണ്ട്. മനോഹരമായ ഫോൾ സീലിംഗ് വർക്കുകളും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണം. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു TV യൂണിറ്റും കാണാം. വീടിൻ്റെ ഫ്ലോറിങ്ങിനായി ഐവറി കളറിൽ വരുന്ന വെട്രിഫൈഡ് ടൈലുകളാണ്. അത് ഏകദേശം 5 അടി നീളം വരുന്ന ടൈലുകൾ തന്നെയാണ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. 10 ചെയറിട്ടിരിക്കാവുന്ന വലിപ്പമുള്ള ഒരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കുകളും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ നിർമ്മാണം.
ഇനി നമുക്ക് ഇവിടെ നിന്നും കിച്ചണിൻ്റെ ഭാഗത്തേക്കാണ് പോകേണ്ടത്. നേരെ കാണുന്ന ആ ഒരു ഭാഗത്താണ് കിച്ചൺ വരിക. നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കിട്ടുന്ന രീതിയിലുള്ള കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെയും നമുക്ക് കാണാൻ നല്ല ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്തിട്ടുള്ള ഈ കിച്ചണിൽ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. അവിടെ ഒരു ചിമ്മിനിയും ഹോബും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള വിൻഡോകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്ക് പോയി നോക്കാം. താഴെ 2 ബെഡ്റൂമാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയോടുകൂടി തന്നെ നിർമ്മിച്ചിട്ടുള്ളൊരു വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല ബ്രാൻഡഡ് ഫിറ്റിങ്സും സാനിറ്ററീസും മറ്റുള്ള വയറുകളും സ്വിച്ചുകളെല്ലാം നല്ല ക്വാളിറ്റിയോടുകൂടി തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഏകദേശം 140ഓളം സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഒരു കോർണറിലായി കബോർഡ് വർക്കും കാണാം. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. സെറയും ജാഗോറുമാണ് ഇവിടെ ഫിറ്റിങ്സിനും സാനിറ്ററീസിനുമായി വരാനുള്ളത്. കൺസീലോട് കൂടി തന്നെയാണ് ഇതെല്ലാം നിർമ്മിക്കാനുള്ളത്. ഒരാഴ്ചത്തെ വർക്ക് മാത്രമേ ഇനി പെൻഡിങ് ഉള്ളൂ. രണ്ടാമത്തെ ബെഡ്റൂമിലാണ് ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത്. ഒരു മോഡേൺ സ്റ്റൈലിലാണ് ഇവിടെ പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുള്ളത്. കൂടാതെ സീലിംഗ് വർക്കും നമുക്ക് കാണാം. വിൻഡോയിലെല്ലാം പാനലിംഗ് എല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് നിർമ്മാണം. കബോർഡ് വർക്കിലെല്ലാം സ്ലൈഡിങ്ങിൽ തുറക്കാവുന്ന ഡോറുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെയും ബാത്റൂം ഫിറ്റിംഗ്സ് സെറ്റ് ചെയ്യാനുണ്ട്. ഹോളിലായി നിർമ്മിച്ചിട്ടുള്ള ഒരു ടേബിൾ ടോപ്പോടുകൂടി വരാനിരിക്കുന്ന ഒരു വാഷ് കൗണ്ടർ ഏരിയയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് വന്നാൽ ഒരു മോഡേൺ സ്റ്റൈലിലാണ് ഇവിടെ സ്റ്റെയർ കേസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു സ്പേസും ലഭിക്കുന്നുണ്ട്. വുഡാണ് സ്റ്റെയർ കേസിൻ്റെ ഫ്ലോറിങ്ങിനായി ഫുള്ളായി ഉപയോഗിച്ചിട്ടുള്ളത്. ഹാൻഡ് റെയിലിനായി ടഫൻ ഗ്ലാസും വുഡുമാണ് അതിന് ടോപ്പിലായി ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റെപ്പ് കയറി വരുമ്പോൾ വലിപ്പമുള്ളൊരു ക്ലോസ്ഡ് വിൻഡോ അവിടെ വരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു വെളിച്ചം നമുക്ക് ആ ഒരു ഭാഗത്തേക്കെല്ലാം ലഭിക്കുന്നുണ്ട്. ഒരു ഷാൻലിയർ ലൈറ്റെല്ലാം ആ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഒരു ഹോളിലേക്കാണ് വന്നെത്തി നിൽക്കുന്നത്. അവിടെ ഒരു മോഡേൺ സ്റ്റൈലിലുള്ള ഡിസൈൻ വർക്കോടുകൂടി വരുന്ന ടൈലുകളും ചെറിയൊരു ടേബിളും കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഒരു ഏരിയ നമുക്ക് കാണാം. ഇവിടെയായി ഈ ഒരു ഹോളിൽ നിന്നും തന്നെ നമുക്ക് വേറൊരു TV റൂമിലേക്ക് ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു ഏരിയ വരുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഈ ഒരു സ്പേസിൽ നേരെ കാണുന്ന ഭിത്തിയിലാണ് TV unit കൊടുത്തിരിക്കുന്നത്. അത് മൾട്ടിവുഡിൽ തന്നെയാണ്. ഇനി നമുക്ക് മുകളിലെ നിലയിലെ ബെഡ്റൂമുകളിലേക്ക് പോയി നോക്കാം. 2 ബെഡ്റൂമാണ് മുകളിലെ നിലയിൽ വരുന്നത്. ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം എന്ന് വിളിക്കാവുന്ന ബെഡ്റൂമിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഏകദേശം 150ഓളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. കൂടാതെ കബോർഡ് വർക്ക് കൂടാതെ ഒരു ബെഡും കോട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കബോർഡ് ഏരിയ നമുക്ക് കാണാം. ഒരു മിറർ യൂണിറ്റ് എല്ലാ ബെഡ്റൂമിനും അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാത്റൂമിലേക്ക് പോയി നോക്കാം. വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ് ഈ ബെഡ്റൂമിന് ലഭിക്കുക. ഇവിടെയായി ഒരു മിറർ യൂണിറ്റ് അഡീഷണലായി ലഭിക്കുന്നുണ്ട്.
ഗ്ലാസ് പാർട്ടീഷനോട് കൂടി വരുന്നൊരു ബാത്ത് ഏരിയയും നമുക്ക് കാണാം. ഈ ബെഡ്റൂമിന് അഡീഷണൽ ആയിട്ടൊരു ബാൽക്കണിയും ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ആ ബാൽക്കണി വരിക. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാൽക്കണി തന്നെ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്ക് പോകാം. ഈ ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന ബെഡ്റൂം തന്നെയാണ്. ഇതിനും കബോർഡ് വർക്കും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നമുക്ക് കാണാം. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടി വരുന്നതാണ്. ഇവിടെ നിന്നും ഇനി നമുക്ക് പോകേണ്ടത് മെയിൻ ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ്. അതിനു മുന്നായി വീടിൻ്റെ മറ്റുള്ള വിശദ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി പുക്കാട്ടുപടിക്കടുത്തായി നിൽക്കുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും 300 മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന 4.500 സെന്റിൽ 2070 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 4 ബെഡ്റൂമോടുകൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 95 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.